ഈ ഒരു അടിപൊളിയായിട്ടുള്ള Moon Lamp എങ്ങനെ ഉണ്ടാക്കണ്ടേന്നാണ് ഇന്നൊരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. സിമ്പിളായിട്ട് നമ്മുടെ കയ്യിൽ എല്ലാവരുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത്. അതുകൂടാതെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ആദ്യമായിട്ട് നടത്താൻ പോകുന്ന ഗീവ് അവേയുടെ കുറച്ച് കാര്യങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഞാൻ വീഡിയോയുടെ ഇടയ്ക്കാണ് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളും സ്കിപ്പ് ചെയ്യാതെ മറക്കാതെ കാണാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. നമ്മുടെ ഗീവ് അവേയിൽ വിന്നറാവാൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ അതും കാണാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് കാർഡ്ബോർഡാണ്. ഇതേ ഒരു സൈസിലുള്ള രണ്ട് കാർഡ്ബോർഡ് വേണം കേട്ടോ എടുക്കാനായിട്ട്. അതിനെ ഞാനൊന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വലിപ്പത്തിലുള്ള മൂൺ ലാമ്പാണോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അതുപോലെ അത്രയും വലിയ ഷേപ്പിൽ തന്നെ ഇത് കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ അതേ ഷേപ്പിലുള്ള ഒരു റൗണ്ടും കൂടി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഉൾഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് സൈഡിൽ ബോർഡറായിട്ട് കൊടുക്കാൻ വേണ്ടിയാണ് ഒരു റൗണ്ടിൽ അതുകൂടി കാർഡ്ബോർഡിൽ കട്ട് ചെയ്തെടുക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രണ്ട് കാർഡ്ബോർഡ് അതേ സൈസിൽ വേണമെന്ന്. അടുത്തതായിട്ടും നമ്മളിത് നീളത്തിലൊരു കാർഡ്ബോർഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ സൈഡിൽ ഒന്ന് റൗണ്ട് ഷേപ്പിലാക്കി എടുക്കാനാണ്. ഇപ്പം ഇത് റൗണ്ട് ഷേപ്പിലാക്കി എടുക്കാൻ പറ്റുന്ന രീതിയിലല്ല ഇരിക്കുന്നത്, നമുക്ക് റൗണ്ട് ഷേപ്പിലാക്കി എടുക്കണം. ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ നീളത്തിൽ കട്ട് ചെയ്തെടുത്ത കാർഡ്ബോർഡ് എടുക്കുക. അതിനൊന്ന് ഒടിച്ചൊടിച്ചെടുക്കുക, കാരണം എങ്കിലേ നമുക്ക് റൗണ്ട് ഷേപ്പിൽ ഒന്ന് ഒട്ടിച്ചെടുക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് ഇതിൻ്റെ അറ്റത്ത് വെച്ച് ഒറ്റയടിക്ക് റൗണ്ടിൽ പശ തേച്ച് ഒട്ടിക്കാൻ നിൽക്കരുത്, കാരണം നമുക്ക് ഈ സാധാ ഫെവിക്കോളൊന്നും ഇതിൽ വെച്ച് ഒട്ടിച്ചായിരിക്കാൻ ചാൻസ് ഇല്ല. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഫ്ലെക്സ് ക്യൂക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഫ്ലെക്സ് ക്യൂക്ക് വെച്ച് പതുക്കെ പതുക്കെ ഒട്ടിച്ചെടുക്കുക. സൂക്ഷിക്കുക, കയ്യിൽ ഒട്ടിക്കഴിഞ്ഞാൽ, കയ്യിൽ ഈ പശ പറ്റിക്കഴിഞ്ഞാൽ നല്ല പാടാണ്. നമ്മൾ ഈ എന്താ സൂപ്പർ ഗ്ലൂ പോലെയൊക്കെയാണ് ഈ പശയും. അപ്പോൾ സൂക്ഷിച്ച് വേണം ഒട്ടിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇത് ഫുള്ളായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ആ നീളത്തിൽ കട്ട് ചെയ്ത് എനിക്ക് തികഞ്ഞില്ലായിരുന്നു. ഞാൻ പിന്നെ ഒരു പീസ് കൂടി കട്ട് ചെയ്തിട്ട് സൈഡിൽ ചേർത്ത് ഒട്ടിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പാസ്റ്റോ പാരീസ് മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ എന്താ പശ തേക്കുന്ന പോലെയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഞാൻ ഈ ഒരു പാസ്റ്റോ പാരീസാണ് യൂസ് ചെയ്യുന്നത്. ഇതിനൊരു ഒരു കിലോയ്ക്ക് 20 രൂപയാണ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനൊരു കപ്പ് എടുത്തിട്ടുണ്ട്. വീട്ടിൽ പഴയ കപ്പ് വേണമെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ എന്തായാലും നല്ല കപ്പാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ ഈ കപ്പ് എടുത്തതിലൂടെ എനിക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. ആദ്യം തന്നെ നമ്മൾ ആവശ്യത്തിന് പാസ്റ്റോ പാരീസ് എടുക്കുക. ഞാനിപ്പോൾ ഇത്രയും പാസ്റ്റോ പാരീസ് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ കയ്യിലുള്ളൊരു ബ്രഷും കൂടി എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിക്കുക, എന്നിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനിയാണ് എനിക്ക് കിട്ടിയ പണികളെല്ലാം കാണാൻ പോകുന്നത്. അപ്പം ആദ്യം ദേ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാൻ നോക്കി, പെട്ടെന്ന് ഡ്രൈ ആയി. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ ആദ്യമായിട്ടാണ് പാസ്റ്റോ പാരീസ് ഇതുപോലെ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആദ്യമേ പണി കിട്ടി. പിന്നെ ഞാൻ വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ടും ഈ വീഡിയോയിൽ കാണുന്നതുകൊണ്ട് എനിക്ക് ഇങ്ങനെയൊന്നും മിക്സ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പിന്നെ അത് പുറത്തു കൊണ്ടുപോയി നല്ല രീതിയിൽ കമ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്തെടുത്തത് ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് തേച്ച് കൊടുക്കാം. കൈ കൊണ്ട് ആദ്യം ചെയ്യണമെന്ന് ഓർത്താൽ, പക്ഷേ എനിക്ക് ചെറിയൊരു പേടി കൈ പൊള്ളുമെന്ന്, കാരണം ഇത് ചൂടാവുന്നുണ്ടായിരുന്നു. അതുകൂടാതെ ഗ്ലൗസ് ഇടണമെന്നുണ്ടായിരുന്നു. പക്ഷേ സമയം ഇപ്പം എൻ്റെ ഗ്ലൗസ് എവിടെ പോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഇത് കുറച്ച് കുറച്ചായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കും, തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഗീവ് അവേയുടെ കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കാം. അതിനിടയ്ക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്കായിരിക്കും ഞാൻ ഗീവ് അവേയുടെ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഗീവ് അവേ 5 പേർക്കാണ് കൊടുക്കാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഗിഫ്റ്റൊന്നും തൽക്കാലം എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ പ്രതീക്ഷിക്കരുത്. നമുക്കൊരു 100K ഒക്കെ ആയിട്ട് നല്ല കുറച്ചുകൂടി എക്സ്പെൻസീവ് ആയിട്ട് ഗിഫ്റ്റൊക്കെ എന്തായാലും ഞാൻ നിങ്ങൾക്ക് സെറ്റാക്കി തരാം. പിന്നെ ഫേസിൽ യൂസ് ചെയ്യുന്നതോ ഹെയറിൽ യൂസ് ചെയ്യുന്നതോ ആയ ഒരു കാര്യങ്ങളും ഞാൻ എൻ്റെ ഗീവ് അവേയിൽ കൊടുക്കുന്നില്ല. കാരണം നിങ്ങളുടെ ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പും ഹെയർ ടൈപ്പൊക്കെ വ്യത്യാസമായിട്ടുള്ളതാണ്. മേ ബി എന്താ നിങ്ങളിപ്പം എൻ്റെ കയ്യിൽ നിന്ന് ഗീവ് അവേ ആയിട്ട് കിട്ടുന്ന സാധനങ്ങൾ നിങ്ങൾക്ക് യൂസ് ആയെന്ന് വരില്ല, വേറൊരു ആൾക്കാർക്കായിരിക്കും യൂസ് ആവുന്നത്. അതുകൊണ്ട് ഞാൻ എന്തായാലും അങ്ങനത്തെ ഒരു ടൈപ്പ് സാധനങ്ങളൊക്കെ തൽക്കാലം ഒഴിവാക്കാമെന്ന് കരുതി. അപ്പം ഞാൻ എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടി ഗിഫ്റ്റായിട്ട് തരുന്നതെന്നുള്ളതൊക്കെ നമ്മുടെ ഗീവ് അവേ വിന്നറിനെ തിരഞ്ഞെടുക്കുന്ന ഒരു വീഡിയോയിൽ ഫസ്റ്റ് കാണിക്കാം. അത് നമ്മളിനി ഗീവ് അവേ വിന്നറിനെ ഉടനെ തിരഞ്ഞെടുക്കും. നമ്മുടെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ജൂലൈ 31-നാണ്. ജൂലൈ 31-നാണ് ഞാൻ ഈ ഗീവ് അവേയുടെ വിന്നറിനെ സെലക്ട് ചെയ്യാൻ പോകുന്നത്. സെലക്ട് ചെയ്യുന്ന അന്നാണെങ്കിലും ഞാൻ ചിലപ്പോൾ വെള്ളിയാഴ്ചയോ അല്ലെങ്കിൽ നമ്മുടെ ഓഗസ്റ്റ് 1-നോ അല്ലെങ്കിൽ ഓഗസ്റ്റ് 2-നോ ആയിരിക്കും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. എന്തായാലും 31-ാം തീയതി നമ്മൾ ആളെ സെലക്ട് ചെയ്യും. പിന്നെ നമ്മുടെ ഗീവ് അവേയിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അത് ഞാനിപ്പോൾ പറയാം. കാരണം നമ്മൾ വീഡിയോ ഇവിടെ ബാക്കിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ എനിക്ക് ചെറിയൊരു പണി കിട്ടി, അതുകൂടി ഞാൻ പറഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. സംഭവം ഇവിടെ വെച്ചാണ് എനിക്ക് പണി മനസ്സിലായത്. നമ്മുടെ ഈ പാസ്റ്റോ പാരീസ് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് യൂസ് ചെയ്യണം, ഇല്ലെങ്കിൽ ഇത് ഡ്രൈ ആയിപ്പോവും. അതെനിക്കറിയില്ലായിരുന്നു. ഞാൻ സാധാരണ നമ്മൾ ഈ പുട്ടിയൊക്കെ ഇല്ലേ അതുപോലെ ആയിരിക്കും ഇത്. പുട്ടി നമുക്ക് പെട്ടെന്ന് അത്ര ഡ്രൈ ആവില്ലല്ലോ. പക്ഷേ ഇത് എന്ത് ചെയ്താൽ ഒരു കാര്യത്തിലും എന്ത് ചെയ്താൽ ഇത് ലൂസ് ആവുന്നുണ്ടായിരുന്നില്ല. നല്ല രീതിയിൽ ഡ്രൈ ആവുന്നതിന് മുമ്പ് പെട്ടെന്ന് ഞാൻ കുറച്ചെടുത്തിട്ട് ഇത് എൻ്റെ കൈകൊണ്ട് തന്നെ എങ്ങനെയൊക്കെയോ ഷേപ്പൊക്കെ വരുത്തി ഞാൻ ആക്കിയെടുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്താൽ പറ്റുന്നില്ലായിരുന്നു. പെട്ടെന്ന് അതങ്ങ് ഡ്രൈ ആയിപ്പോയി. എനിക്ക് പെട്ടെന്ന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലാത്തൊരവസ്ഥയായിപ്പോയി. ഭാഗ്യത്തിന് ഞാൻ ഫുള്ളും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതോടെ മനസ്സിലായി പണി പാളിയെന്ന്. പിന്നെ ആ കപ്പിന്നാണെങ്കിൽ ഇളകി പോരുന്നുമില്ലായിരുന്നു. അമ്മ വന്നു കഴിഞ്ഞാൽ എന്നെ എന്തായാലും കൊല്ലും. കാരണം നല്ല കപ്പാണ്, ഞങ്ങൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കപ്പാണ്. വേറെ കപ്പ് എടുക്കണ്ടേന്ന് മടിച്ചിട്ടാണ് ഞാൻ ഈ കപ്പ് തന്നെ എടുത്തത്. അങ്ങനെ എനിക്ക് പണി കിട്ടി. അങ്ങനെ ഞാൻ വീണ്ടും ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇത്തവണ മിക്സ് ചെയ്തപ്പോൾ ഞാൻ കുറച്ചുകൂടി ബുദ്ധിപരമായി ആലോചിച്ചു. കാരണം നല്ല ലൂസാക്കി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഡ്രൈ ആയാലും ഒരുപാട് അങ്ങ് ഡ്രൈ ആയി പോവില്ല. അതുകൊണ്ട് ഞാൻ നല്ലപോലെ ലൂസാക്കിയിട്ട് ഇത് മൊത്തത്തോടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അവിടെ ഇവിടെയായിട്ട് ഹോളൊക്കെ ഇട്ടിട്ട് ഈ ഒരു ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗീവ് അവേയുടെ ബാക്കി കാര്യം ഞാൻ പറയാം. നമ്മുടെ ഗീവ് അവേ 5 പേർക്കാണ് കൊടുക്കുന്നത്. ഗീവ് അവേ വിന്നർ ആവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് എന്ത് കമൻറ്റ് വേണമെങ്കിലും ചെയ്യാം. മീൻസ് എന്ന് വെച്ചാൽ റെഡ് ഹാർട്ട് അങ്ങനെ എന്തെങ്കിലും ഇമോജീസ് കമൻറ്റ് ചെയ്യുക. അല്ലാതെ കമൻറ്റ് ചെയ്യാതെ, അല്ലാതെ വേണമെങ്കിലും കമൻറ്റ് ചെയ്തോളൂ. എന്തായാലും കമൻറ്റ് ഇടുക. നിങ്ങൾ എത്രത്തോളം കമൻറ്റ് ഇടുന്നു അത്രത്തോളം നല്ലത്. നമ്മൾ കമൻറ്റ് പിക്കർ വഴിയാണ് നമ്മുടെ വിന്നറിനെ സെലക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാൻ അഥവാ വിന്നറിനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കും. അഥവാ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ ഞാൻ പുതിയൊരു വിന്നറിനെ കൂടി സെലക്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി ശ്രമിക്കുക. കൂടാതെ വീഡിയോ ലൈക്കും കൂടി ചെയ്തേക്കുക. പിന്നെ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ വേണം കമൻറ്റ് ചെയ്യാൻ. അല്ലാതെ എൻ്റെ വേറെ ബാക്കിയുള്ള വീഡിയോസിൻ്റെ താഴെ പോയി ഒന്നും കമൻറ്റ് ചെയ്യരുത്. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെയാണ് നമ്മുടെ വിന്നറിനെ സെലക്ട് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ബാക്കിയുള്ള വീഡിയോയുടെ താഴെ പോയി കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ കാര്യമില്ല. ഈ ഒരു വീഡിയോയുടെ താഴെ മാത്രം കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. പിന്നെ ഇപ്പോഴേ പറയാം, ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കരുത്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ പോലും ഓണായിട്ടില്ല. ഞാൻ അതുകൊണ്ട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഗിഫ്റ്റാണ് നിങ്ങൾക്ക് തരാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടൊന്നും പ്രതീക്ഷിക്കുകയേ ചെയ്യരുത്. അത് ഞാൻ ആദ്യം തന്നെ പറയാം. മറ്റുള്ള യൂട്യൂബേഴ്സൊക്കെ ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഗിഫ്റ്റുകളൊക്കെ കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. തൽക്കാലം അതൊന്നും ഇപ്പം എനിക്ക് തരാൻ പറ്റില്ല. അപ്പം ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ തന്നെ ചെയ്യുന്ന ക്രാഫ്റ്റ് ഐറ്റംസൊക്കെയാണ്. ക്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അല്ല ഡെയിലി യൂസിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞാൻ ഗിവ് അവേ ആയിട്ട് തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പറഞ്ഞത് മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഒപ്പം തന്നെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എത്രത്തോളം കമൻറ്റ് ഇടുന്നോ അത്രത്തോളം നല്ലത്. വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അവർ കണ്ടിട്ട് അഥവാ അവർക്ക് കിട്ടുവാണെങ്കിൽ അത്രയും നല്ലതല്ലേ. അപ്പം നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ഇടാൻ മറക്കരുത്. അപ്പോൾ നമുക്കിത് ഈ ഒരു വീഡിയോയിലോട്ട് തിരിച്ചു വരാം. അപ്പോൾ ദേ ഞാൻ അതൊന്ന് ഈ ഒരു ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ സൈഡിൽ കൂടിയൊക്കെ ഒരു കത്രിക വെച്ച് ഒന്ന് വരച്ച് വരച്ച് കൊടുക്കുകയാണ്. നിങ്ങൾ മൂൺ കാണുന്ന മിക്കവർക്കും അറിയാം, അതിലിങ്ങനെ വര വര പോലെയൊക്കെ കാണും. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഈ മൂൺ ലാമ്പ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ എല്ലാ പോരായ്മകളും ഉണ്ട്. എനിക്ക് പണി കിട്ടിയത് ആ ഒരു മിക്സിങ്ങിലാണ്. അതായത് നമ്മുടെ പാസ്റ്റോ പാരീസ് മിക്സ് ചെയ്തതിലാണ് ഒരു പണി കിട്ടിയത്. പിന്നെ നമ്മുടെ ഗിവ് അവേ വിന്നറിൽ ഫസ്റ്റ് വിന്നറാവുന്ന ആൾക്ക് ഒരു മൂൺ ലാമ്പും കൂടി കൊടുക്കുന്നുണ്ട്. നമ്മൾ സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കുന്ന മൂൺ ലാമ്പാണ്. പിന്നെ ഇതല്ല കേട്ടോ, ഇതിനേക്കാളും കുറച്ചുകൂടി നല്ല രീതിയിൽ ഉണ്ടാക്കുന്ന മൂൺ ലാമ്പാണ് ഞാൻ കൊടുക്കുന്നത്. ഇതെന്തായാലും ഞാൻ തൽക്കാലം വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതാണ്. അത് അത്ര അങ്ങ് ഫിനിഷിങ് ആയിട്ടില്ല. അതുകൊണ്ട് ഇതെന്തായാലും ഞാൻ കൊടുക്കില്ല. നല്ല രീതിയിൽ ഒരെണ്ണം ചെയ്തിട്ട് അതെന്തായാലും ഫസ്റ്റ് വിന്നറിന് മാത്രമേ ആ ഒരു മൂൺ ലാമ്പ് ഉണ്ടാവുള്ളൂ. ബാക്കി നമ്മുടെ 4 വിന്നേഴ്സിനും ഒരുപോലത്തെ ഐറ്റംസ് ആയിരിക്കും ഗിവ് അവേ ആയിട്ട് കൊടുക്കുന്നത്. പിന്നെ മൂൺ ലാമ്പ് മാത്രമല്ല ഫസ്റ്റ് വിന്നറിനുള്ളത്, ബാക്കി ഗിഫ്റ്റുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് മൂൺ ലാമ്പ് എനിക്ക് മൂൺ ലാമ്പ് മാത്രമേ കിട്ടുള്ളൂ എന്ന് വിചാരിച്ച് ഒന്നും ചെയ്യാതിരിക്കണ്ട. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് വേണ്ടത് ലൈറ്റാണ്. ഈ ലൈറ്റ് ഒന്ന് നിവർത്തിയിട്ട് ഇത് നിങ്ങൾക്ക് ഓൺലൈനിലൊക്കെ വാങ്ങാൻ കിട്ടും. 45 രൂപയ്ക്കൊക്കെ 45 രൂപയ്ക്കൊക്കെ ഇത് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇത് ഒന്ന് നിവർത്തിയിട്ട് ഞാനൊന്ന് അതേ ഷേപ്പിൽ ആ റൗണ്ടിൻ്റെ ഷേപ്പിലൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ട്രിപ്പ് ലൈറ്റ് യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ ഇവിടെ ഒരുപാട് സ്ഥലങ്ങളിൽ നോക്കി, അവരൊരു 5 മീറ്റർ മാത്രമേ കൊടുക്കുന്നുള്ളൂ. 1 മീറ്ററായിട്ടൊന്നും അവർ കൊടുക്കുന്നത് ഞാൻ കണ്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ എന്താ പറയുക, റൗണ്ടിൽ ഈ ഒരു ലൈറ്റായിരിക്കും കുറച്ചുകൂടി നിങ്ങൾക്ക് വാങ്ങാൻ നല്ല വിലക്കുറവിൽ ഇതായിരിക്കും കുറച്ചുകൂടി കിട്ടാൻ എളുപ്പം. അപ്പോൾ ഇത് ഒന്ന് റൗണ്ട് ഷേപ്പിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് ചെയ്യേണ്ടത്, നമ്മൾ നേരത്തെ മുകളിൽ ഒരു ബോർഡർ പോലെ വെക്കാനായിട്ടൊരു സംഭവം, അതായത് റൗണ്ടിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടൊന്ന് ഞാൻ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ Moon Lamp ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. നല്ല രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ളൊരു Moon Lamp ഞാൻ ഉടനെ കാണിക്കാം. അതായിരിക്കും നമ്മുടെ ഗിവ് അവേ ഫസ്റ്റ് വിന്നറിന് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ Moon Lamp. ഇവിടെ വെച്ച് കാണിച്ചിട്ട് നിങ്ങൾക്ക് ഒന്നും കാണാൻ പറ്റുന്നില്ലായിരിക്കും, കാരണം നമ്മൾ ലൈറ്റ് ഓൺ ആക്കിയിട്ടുണ്ട്. ഞാൻ ലൈറ്റ് ഓഫ് ആക്കിയപ്പം ഈ ഒരു ലുക്കിലാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി ഞാൻ കുറച്ചുകൂടി ഇരുട്ടത്ത് കൊണ്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ലുക്കിലാണ് നമ്മുടെ Moon Lamp വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു Moon Lamp ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഒപ്പം ഞാൻ ഗിവ് അവേയുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ അതും ചെയ്യാൻ മറക്കരുത്. ഗിവ് അവേ നമ്മുടെ ഫസ്റ്റ് ഗിവ് അവേ ആണ്. ഇനി നമ്മളൊരു 100K 50K ഒക്കെ ആയിട്ട് ഞാൻ ഉറപ്പായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഗിഫ്റ്റുകൾ എന്തായാലും തരാം. എനിക്ക് ഇപ്പം മോണിറ്റൈസേഷൻ ഒന്നും നമ്മുടെ യൂട്യൂബ് ചാനൽ ഓൺ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് പൈസ ഇട്ടായാലും നിങ്ങൾക്കൊന്നും ചെയ്തു തരാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അതുകൊണ്ട് നമ്മൾ ഇതിൽ നിന്നൊരു ഏണിങ്സ് ഒക്കെ ഉണ്ടായി തുടങ്ങിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ 100K ആയിക്കോട്ടെ, 30K, 1 million ഒക്കെ അടിച്ചാലും ഞാൻ നിങ്ങൾക്ക് ഗിഫ്റ്റുകൾ തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ താഴെ കമൻറ്റ് ചെയ്യുക, വിന്നർ ആവാൻ ശ്രമിക്കുക, ഈ ഒരു ഓപ്പർച്യൂണിറ്റി പരമാവധി യൂസ്ഫുൾ ആക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.